ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 15-ാം അധ്യായം 22-ാം വാക്യം. എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. ഇന്ന് മെയ് 1-ാം തീയതി തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ അപ്പന്മാരെയും അമ്മമാരെയും ഒക്കെ പ്രത്യേകം ഓർക്കാം. കുടുംബത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന അവരുടെ അധ്വാനത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ തൊഴിലിനെ സ്നേഹിക്കാനായിട്ട് പറ്റണം. ഒരുപക്ഷെ തൊഴിലിനെ ഒന്നും സ്നേഹിക്കാതെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ നേടാം എന്നുള്ള ചിന്താഗതിയിൽ ജീവിക്കുന്നവരുടെ എണ്ണം ഇന്നേറി വരിക. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടത് കൃത്യമായിട്ട് ലഭിച്ചുകൊള്ളും. ഇന്നത്തെ വചനഭാഗത്തിൽ കാനാങ്കാരി സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് നിലവിളിച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയെ കാണുകയാണ്. ആർക്കു വേണ്ടിയാണ് അവൾ പ്രാർത്ഥിച്ചത്? തൻ്റെ മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. മകൾക്ക് എന്താണ് പ്രശ്നം? പിശാചുബാധ. സ്നേഹമുള്ളവരെ, മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയെ നമ്മൾ ഇന്ന് ഈ വചനഭാഗത്ത് കാണുകയാണ്. സ്നേഹമുള്ള അമ്മമാരെ, ഇത് അമ്മമാർക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാട്ടോ. പ്രാർത്ഥിക്കണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് അമ്മമാർക്ക് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് മടിയൊക്കെയാണ്. പണ്ടൊക്കെ എത്രയോ ജപമാലകൾ നമ്മുടെ അമ്മമാർ ചൊല്ലിയെന്നല്ലേ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കയ്യിലൊരു കൊന്തയുണ്ടായിരിക്കും. ഏത് ജോലി ചെയ്യുമ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്തിരുന്നു. വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്ന അമ്മമാരുണ്ട്. ഇതിൻ്റെയൊക്കെ അനുഗ്രഹമാണ് സ്നേഹമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലഭിച്ചത്. ഇന്ന് ഈ കാനാങ്കാരി സ്ത്രീയെ പോലെ നമ്മുടെ അമ്മമാർ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ജപമാല മുറുകെ പിടിക്കണം. സാധിക്കുന്നിടത്തോളം നേരത്തെ എഴുന്നേറ്റ് മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടും. ഒത്തിരി അനുഗ്രഹം ലഭിക്കും കേട്ടോ. പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല എന്നല്ല, ചിലപ്പോൾ അവഗണന ഉണ്ടായിരിക്കാം അല്ലേ? ഈ കാനാങ്കാരി സ്ത്രീയുടെ ഈ ഉപമയിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ പിന്നാലെ അവൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുക, ഈശോ ശ്രദ്ധിക്കാതെ കടന്നു പോവുക. എന്നിരുന്നാലും അവളുടെ പ്രാർത്ഥന ആഴമായ വിശ്വാസം കണ്ടിട്ട് ഈശോ അവൾക്ക് അനുഗ്രഹം കൊടുക്കുക. സ്നേഹമുള്ളവരെ, നമ്മളും പ്രാർത്ഥിക്കണം. മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കണ്ണീരോടുകൂടി നിലവിളിച്ച് പ്രാർത്ഥിച്ചോ, ആ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ സ്വീകരിക്കപ്പെടും. വിശ്വാസത്തോടുകൂടി നീ ദൈവസന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അത് പാഴായി പോവില്ല കേട്ടോ. കുറച്ച് നാൾ പ്രാർത്ഥിക്കണം. അവഗണന ഉണ്ടാകുമ്പോൾ ഇട്ടിട്ട് പോകരുത്. നിരന്തരം വിശ്വാസത്തോടുകൂടി നീ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടും. സ്നേഹമുള്ള അമ്മമാരെ, അതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ വിളക്ക് കേട്ടോ. ആ വിളക്ക് ഒരിക്കലും അണഞ്ഞു പോകരുത്. അണഞ്ഞു പോയി കഴിഞ്ഞാൽ കുടുംബം മുഴുവൻ അന്ധകാരത്തിലാവും. അതുകൊണ്ട് നമ്മുടെ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമുക്കേറി വരുന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുവാനായിട്ട്, ജപമാല മുറുകെ പിടിക്കുവാനായിട്ട്, ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട്, മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദൈവസന്നിധിയിൽ നിലവിളിച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, ഈശോ അവഗണിക്കുമ്പോൾ നിരാശപ്പെട്ട് മാറാതെ പ്രത്യാശയോടെ അവൻ്റെ പിന്നാലെ നടന്ന ഈ കാനാൻകാരിയെ പോലെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടുവാനായിട്ട്, നമ്മുടെയൊക്കെ കുടുംബം എന്നും വെളിച്ചമുള്ളതാക്കി തീർക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.